Hello friends, welcome back to my YouTube channel Sheri's world of taste and talents. ഇത് നമ്മൾ കാണിക്കുന്നത് kanjirappuzha dam. അപ്പോൾ kanjirappuzha dam സ്ഥിതി ചെയ്യുന്നത് പാലക്കാട് ഡിസ്ട്രിക്റ്റിൽ മണ്ണാർക്കാടിനടുത്താണ് ഈ kanjirappuzha dam സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങോട്ട് നമ്മൾ വരികയാണെങ്കിൽ ഒരു ഉച്ചയ്ക്ക് ശേഷം നാല് മണിയാകുമ്പോഴത്തേക്ക് എത്തുകയാണെങ്കിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കാര്യങ്ങൾ കാണാം. പിന്നെ അങ്ങോട്ട് എൻട്രി ചെയ്യാൻ നമ്മൾ ഒരാൾക്ക് മുപ്പത് രൂപയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ മുപ്പത് രൂപ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡാം കാണാം. പിന്നെ അവിടെ ഒരു പാർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഫസ്റ്റ് ഡാമിലോട്ട് കയറുകയാണ്. വെളിച്ചം പോകുന്നതിന് മുന്നേ പിന്നെ പാർക്കിൻ്റെ ഉള്ളിലോട്ട് എൻട്രൻസ് ടിക്കറ്റ് എടുത്ത് കടന്നിട്ട് നമ്മൾ സ്റ്റെപ്പ് കയറുകയാണ്. സ്റ്റെപ്പ് കയറിയിട്ട് വേണം ഡാമിൻ്റെ മുകളിൽ കയറാൻ. അപ്പോൾ ഡാമിൻ്റെ മുകളിൽ നിന്നുള്ള മനോഹരമായ കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ് കേട്ടോ. അതായത് നീല പിന്നെ ആകാശവും താഴെ പച്ചപ്പും എന്താ പറയുക വെള്ളവും എന്ത് ഭംഗിയാണ് കാണാനെന്നറിയാം. ഇത്രയും നമ്മുടെ കേരളം ഇത്രയും സുന്ദരമാണെന്ന് നമ്മൾ ഇങ്ങനെയുള്ള സ്ഥലത്തോട്ടൊക്കെ പോകുമ്പോഴാണ് നമ്മൾ കൂടുതൽ കൂടുതൽ തിരിച്ചറിയുന്നത്. അത്രയും ഭംഗിയാണ് കേട്ടോ. ഒരിക്കലും നിങ്ങൾ മിസ് മിസ്സാക്കാൻ പാടില്ലാത്ത കാഴ്ചകളാണ് ഉള്ളത്. അപ്പോൾ വരാൻ പറ്റുന്നവരൊക്കെ ഇത് വന്ന് കാണുക. അത്രയും മനോഹരമാണ് ഇവിടുത്തെ കാഴ്ചകൾ. ഒരുപാട് ആളുകൾ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ കുറച്ച് ഞങ്ങൾ കുറച്ച് വെയിലുള്ള സമയത്താണ് ഡാമിലോട്ട് കയറിയത്. അതുകൊണ്ട് തന്നെ ഡാമിന് മുകളിൽ കുറച്ച് ആളുകൾ കുറവായിരുന്നു. അപ്പോൾ കുറച്ച് പക്ഷേ ഞങ്ങൾ ആ സമയത്ത് കയറാൻ കാരണം അപ്പോൾ കുറച്ച് വെയിലുള്ളപ്പോഴാണല്ലോ നന്നായിട്ട് ഫോട്ടോസും വീഡിയോസും കാര്യങ്ങളൊക്കെ നമുക്ക് എടുക്കാൻ പറ്റുക. അപ്പോൾ ഇതൊക്കെ ഡാമിൻ്റെ മുകളിൽ കൂടെ പോകുമ്പോൾ സൈഡിൽ നിന്നുള്ള വ്യൂ കാഴ്ചകളാണ് ഞാൻ എടുത്തത്. വെള്ളവും അതിൻ്റെ താഴെ പാർക്കും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണുന്നില്ലേ, നല്ല പച്ചപ്പും. അത് നമ്മൾ ഈ മഴക്കാലത്ത് വന്നുകൊണ്ടാണ് ഇത്രയും അതിൻ്റെ ഭംഗി ആസ്വദിക്കാൻ കഴിയുന്നത്. ഡാം നിറഞ്ഞ് വെള്ളം നിറഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ. എന്താ പറയുക, നല്ല എന്താ പറയുക, ആ വെള്ളത്തിൻ്റെ വെള്ളം ഞൊറി ഞൊറിയായി കിടക്കുകയെന്ന് പറയില്ലേ. പിന്നെ എൻ്റെ ഉമ്മയും ഉപ്പയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് മുകളും താഴ് താഴോട്ടുള്ള കാഴ്ചകളാണ്. താഴെ പാർക്കും കാര്യങ്ങളും കുട്ടികളൊക്കെ അവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് ഫോട്ടോസും വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇവിടെ ഒരുപാട് ഫാമിലീസും കുട്ടികളായിട്ട് വരുന്നുണ്ട്. ഞങ്ങൾ ഓണത്തിൻ്റെ പിറ്റേ ദിവസം ഓണത്തിൻ്റെ അന്നോ മറ്റൊക്കെയാണ് പോയിട്ടുണ്ടായിരുന്നത്. കറക്റ്റ് ഡേറ്റ് എനിക്ക് ഓർമ്മയില്ല. പിന്നെ അഞ്ചാറ് ആക്ച്വലി ഇവിടെ ഭയങ്കര തിരക്കുന്നതൊരു അഞ്ചര ആറ് മണിയാകുമ്പോൾ ഭയങ്കര തിരക്കുന്നു. ഇവിടെ ഓണത്തിൻ്റെ പിറ്റേ ദിവസമാണ് നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ നടന്ന് നടന്ന് ഏകദേശം ഡാമിൻ്റെ ഷട്ടറിൻ്റെ അടുത്തോട്ട് എത്തിയിട്ടുണ്ട്. അവിടെയൊക്കെ നല്ല തിരക്കുണ്ട്. അപ്പോൾ അവിടുന്ന് താഴെ താഴോട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നല്ല ഈ ഡാമിൻ്റെ ഷട്ടർ തുറന്നിട്ട ഭാഗത്തോട്ട് എത്തിക്കഴിഞ്ഞാൽ അവിടെ ഭയങ്കര ഫോഴ്സിൽ വെള്ളം പോകുന്ന സൗണ്ട് നമുക്ക് കേൾക്കാം. നല്ല പതഞ്ഞ് വെള്ളം പോകുന്നുണ്ട്. ആക്ച്വലി ഇത്ര മുകളിൽ താഴെ താഴോട്ട് നോക്കുമ്പോൾ എനിക്ക് തന്നെ എന്താ പറയുക, ഒരു തരം ഒരു തരം തല കട കറക്കെന്ന് പറയില്ല, കണ്ടോ, അത്രയും ഫോഴ്സിൽ ഇത് വെള്ളമാണ് പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എനിക്ക് തന്നെ എന്തോ ഒരു തല കറങ്ങുന്ന പോലെ ഒരു ഒരു ചെറുതായിട്ട് ഫീലിങ്, കൂടുതൽ താഴോട്ട് നോക്കാൻ ഒരു പേടിയുള്ള പോലെ. ഇത്രയും മനോഹാരിതയാണ് നോക്കുക. അത്രയും ആ ഫോഴ്സിൽ വെള്ളം, മൂന്ന് ഷട്ടർ ഉണ്ട് കേട്ടോ ഇതിന്. മൂന്ന് ഷട്ടർ തുറന്നിട്ട് വെള്ളം പോകുന്നത് കാണാൻ ഭയങ്കര ഭംഗിയാണ് കാണാൻ. പിന്നെ കോടമഞ്ഞും മലകളും പച്ചപ്പും എന്താണ് പറയുക, ഭയങ്കര മനോഹാരിത. പിന്നെ ചെറിയൊരു കാറ്റുണ്ടായിരുന്നു. ഞങ്ങൾ അങ്ങോട്ട് പോയപ്പോൾ അന്ന് മഴ ഉണ്ടായിരുന്നില്ല. ഓക്കെ, മഴക്കാറുണ്ടെങ്കിൽ പോലും മഴ പെയ്തിട്ടില്ല, അതുകൊണ്ട് രക്ഷപ്പെട്ടു. മഴ ഉണ്ടെങ്കിൽ നമുക്ക് ഇത്രയും ബ്യൂട്ടിഫുള്ളായിട്ട് ഇതൊന്നും ആസ്വദിക്കാനും കാണാനൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ അത്രയും ഭംഗിയാണ് കാണാൻ. പിന്നെന്താ പറയുക, എന്താ പറയുക ഞാൻ, കുറേ നേരം നമുക്ക് അവിടെ നിന്നിട്ട് ഇങ്ങനെ കാണാൻ പറ്റും. പിന്നെ ഈ ഈ ഡാമിൻ്റെ ചുറ്റുവട്ടത്തും ഒരു ഏഴായിരം ഏക്കറിൽ ഒരു ഏഴായിരം ഏക്കറിലാണ് അവിടെ ഇതുള്ളത്, എന്തൊരു ഫോറസ്റ്റ് കാടുള്ളത്. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ പത്തിരുപത്തിനാലായിരം ഏക്കർ കൃഷിക്ക് ഇവിടുന്ന് വെള്ളം പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഡാമിൻ്റെ മുകളിൽ നിന്ന് കണ്ട് താഴോട്ട് സ്റ്റെപ്പിലൂടെ ഇറങ്ങുകയാണ്. സ്റ്റെപ്പൊക്കെ അത്യാവശ്യം ഇറങ്ങാനുണ്ട്. പിന്നെ ഇത് സ്റ്റെപ്പ് താഴോട്ട് ഡാമിൻ്റെ ഉള്ളിലോട്ട് കയറാനുള്ള വഴിയാണ് തോന്നുന്നു. കാരണം മൂന്ന് ഷട്ടർ ഓപ്പൺ ആക്കിയിട്ടുണ്ട്. ഇത്രയാണ് ഇവിടെ നിന്നുള്ള കാഴ്ചകളുള്ളത്. ആക്ച്വലി മുന്നിൽ നിന്ന് ഇത് ഇവിടെ ഒരു ബോട്ടിംഗ് ഉണ്ടായിരുന്നു. ആ ബോട്ടിങ്ങിൻ്റെ ഏരിയ ഇപ്പോൾ ക്ലോസ് ആക്കിയിട്ടിരിക്കുന്നത്. അതൊന്ന് നോ പിന്നെ പറയാം എന്താ പറയുക, ഓണം ആയ കാരണം ക്ലോസ് ആക്കിയതെന്നൊന്നും അറിയില്ല. എന്തായാലും ബോട്ടിൽ പോവുകയാണെങ്കിൽ നമുക്ക് കറക്റ്റ് കാഴ്ചകൾ കാണാൻ പറ്റും. പിന്നെ ഇവിടെ എന്താ കുട്ടികൾ പാർക്കിൽ കളിക്കുന്നുണ്ട്. പിന്നെ ചെറിയൊരു അരുവി, എന്താ ചെറിയൊരു നീർച്ചാല് പോലെ, എന്ത് ഭംഗിയാണ് കാണാൻ. ഈ കാഴ്ചകളൊക്കെ കണ്ടില്ലേ, നല്ല ഭംഗിയാണ് കാണാൻ. കുറേ ആളുകൾ ഈ വീടിൻ്റെ ഉള്ളിൽ കിടന്നുറങ്ങണം. അങ്ങനെ ഞങ്ങൾ നടന്ന് നടന്ന് തിരിച്ച് എൻട്രൻസിൻ്റെ അങ്ങോട്ട് പോവുകയാണ്. അങ്ങോട്ട് പോകുമ്പോഴും നിറച്ച് ചുറ്റും നല്ല മരങ്ങളാണ്. അപ്പോൾ ഈ വ്ളോഗ് ഇവിടെ അവസാനിക്കുകയാണ്. പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. Thanks for watching.